കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ പി കെ ശ്രീധരന്റെ ഒൻപതാമത്തെ പുസ്തകമായ ശ്രീബുദ്ധൻ ഭാരതത്തിന്റെ ഉജ്ജ്വല പ്രകാശം അദ്വൈത ശിഖരം തേടി എന്ന പുസ്തകത്തിന്റെ പുതിയ പതിപ്പിന്റെ പ്രകാശനവും നവംബർ ഇരുപത്തിയെട്ടിന് മൂന്ന് മണിക്ക് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ സാഹിത്യകാരൻ ആശാ മേനോൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ദർശന സംഗമം സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാമി നന്ദാത്മജാനന്ദ Kanhangad Nehru Arts and Science College retired associate professor doctor C മഞ്ജുളയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യും. ഗ്രന്ഥകർത്താവ് P K Sreedharan, C H Valsalan, Mohan Ponnambeth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഷാ മേനോൻ ആ സമ്മേളനം ദർശന സംഗമം എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള സമ്മേളനം പ്രസിദ്ധ സാഹിത്യ നിരൂപകൻ ആശാ മേനോനാണ് ഉദ്ഘാടനം ചെയ്യുക. അതുപോലെ തന്നെ ഗ്രന്ഥത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് സ്വാമി നന്ദാത്മജാനന്ദയാണ്. തൃശ്ശൂർ അദ്വൈതാശ്രമത്തിലെ ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ സ്വാമിജിയാണ് നന്ദാത്മജാനന്ദ.
ശ്രീരാമകൃഷ്ണ
അദ്ദേഹമാണ് കൃതിയുടെ പ്രകാശനം നിർവഹിക്കുന്നത്. ഡോക്ടർ സി മഞ്ജുള പുസ്തകം സ്വീകരിക്കും. ഇതാണ് ആ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാനുള്ളത്. പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുസ്തകത്തിൻ്റെ രചയിതാവായിട്ടുള്ള ശ്രീ പി കെ ശ്രീധരൻ അദ്ദേഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കും.
സുഹൃത്ത് ശ്രീ വത്സലൻ പറഞ്ഞതുപോലെ എൻ്റെ രണ്ട് ഗ്രന്ഥങ്ങൾ, ഒന്ന് ഈ മഴക്കാലത്തിന് മുമ്പ് ഞാൻ പ്രസിദ്ധീകരിച്ച ശ്രീബുദ്ധൻ ഭാരതത്തിൻ്റെ ഉജ്ജ്വല പ്രഭ ഉജ്ജ്വല പ്രകാശം, ശ്രീബുദ്ധൻ ഭാരതത്തിൻ്റെ ഉജ്ജ്വല പ്രകാശം എന്ന കൃതിയും, അതോടൊപ്പം എൻ്റെ ഏറ്റവും പ്രമുഖമായ കൃതിയെന്ന് സഹൃദയന്മാർ ഏറ്റുപറഞ്ഞ എൻ്റെ മാസ്റ്റർ പീസ് എന്ന് പലരും പറയാറുള്ള അദ്വൈത ശിഖരം തേടി എന്ന ഗ്രന്ഥം, അതിൻ്റെ മൂന്നാം പതിപ്പ്, അത് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ച കൃതിയുമാണ്. ആ പുസ്തകം ഞാൻ തന്നെ the lofty heights of Advaita എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. മുൻഷിറാം മനോഹർലാൽ പബ്ലിഷേഴ്സ് എന്ന പ്രസിദ്ധമായ പബ്ലിഷിംഗ് കമ്പനിയുടെ സഹായത്തോടുകൂടി. അപ്പോൾ ആ പുസ്തകവും അദ്വൈത ശിഖരം തേടി എന്ന പുസ്തകത്തിൻ്റെ പുതിയ പതിപ്പ് രണ്ടും ചേർത്താണ് ശ്രീ വത്സൻ വത്സലൻ ഇവിടെ പറഞ്ഞതുപോലെ ഇവിടെ നമ്മുടെ കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സ് ഹാളിൽ വെച്ച് ഇരുപത്തെട്ടാം തീയതി വ്യാഴാഴ്ച മൂന്ന് മണിക്ക് പ്രകാശനം ചെയ്യപ്പെടുന്നത്. വളരെ സന്തോഷമുണ്ട് എനിക്ക്. ആദ്യത്തെ ഗ്രന്ഥമൊഴികെ എല്ലാ ഞാനെഴുതിയ എല്ലാ ഗ്രന്ഥങ്ങളും ഫിലോസഫി തന്നെയാണ്. ആദ്യത്തെ ഗ്രന്ഥം പാശ്ചാത്യ ദാർശനികതയെക്കുറിച്ചുള്ള ഗ്രന്ഥമാണ് ജീവിതങ്ങൾ ദർശനങ്ങൾ.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് ശതമാനം discount. Cake Way Cake and Cafe, near M B C Hospital, Ulikkal. Phone nine five double four zero nine five four five two, nine five double four zero nine five four five three.